മുരിങ്ങയിലക്കറി ആണ്. ഇത് സാധാരണ ഹോട്ടലുകളിൽ കാണാറില്ല. മീൻകറിയുടെ കൂടെ കപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ. അടുത്ത പുളിശ്ശേരി വന്നിട്ടുണ്ട്. ഇതാ പുളിശ്ശേരി ഒഴിക്കട്ടെ. അത് പായസത്തിൻ്റെ കുറവുണ്ട്. ശരിക്കും ഒരു സദ്യ കഴിക്കാൻ വന്ന പോലെ അതേ എഫക്റ്റാണ്.
വിഭവസമൃദ്ധമായ ഉച്ചയൂണാണ് പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മധ്യ തിരുവിതാംകൂറിലെ ഹോട്ടലുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഏതാണ്ട് 6-7 കൂട്ടം കൂട്ടാനും ഒഴിക്കാൻ 3-4 കറികളും ചൂടോടെയുള്ള ഫിഷ് ഫ്രൈയും ഒക്കെ ചേർന്നുള്ള ഒരു ഊണ് കഴിച്ചാൽ അസൽ സദ്യ കഴിച്ച ഒരു പ്രതീതി ലഭിക്കും. അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ പത്തനംതിട്ടയിൽ വരികയാണെങ്കിൽ കയറാൻ പറ്റിയ ഒരു ഇടമുണ്ട്, അമ്മാസ് അരീന. പത്തനംതിട്ട ടൗണിൽ നിന്നും കോഴഞ്ചേരിയിലേക്ക് പോകുന്ന റോഡിൽ നന്നോക്കാട് പിട്ടാപ്പള്ളി ഏജൻസി എന്ന സ്ഥാപനത്തിന്റെ എതിർവശത്തുള്ള ഒരു ചെറിയ ഹോട്ടലാണിത്. ഒരു വീട് ഹോട്ടലാക്കി മാറ്റിയതാണ്. അതുകൊണ്ട് തന്നെ അകത്ത് സൗകര്യങ്ങളൊക്കെ കുറവാണെങ്കിലും ആൾക്കാരുടെ തിരക്കിന് ഒരു കുറവുമില്ല. ഉച്ചയാകുന്നതോടെ ആൾക്കാർ ക്യൂ ആയി അവിടെ നിൽക്കുന്നുണ്ടാവും. ഈ സമയം അകത്ത് അടിപൊളി ഫിഷ് ഫ്രൈയും മറ്റ് വിഭവങ്ങളും തയ്യാറാകുന്നുണ്ടാവും. തനി നാടൻ വിഭവങ്ങളാണ് ഇവരുടെ ഊണിൻ്റെ കൂടെ ഉണ്ടാവുക. മുരിങ്ങയില കറിയും വാഴക്കൂമ്പ് തോരനും അങ്ങനെ സാധാരണ ഹോട്ടലുകളിൽ നിന്നും കാണാത്ത വിഭവങ്ങൾ ഇവിടെ കിട്ടും. പിന്നെ ഫിഷ് ഫ്രൈ ആണ് ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ്. ആൾക്കാർ വരുന്നതിനനുസരിച്ച് പൊരിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ നല്ല ചൂടോടെയാണ് ഫിഷ് ഫ്രൈ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അയല, മത്തി, ചൂര, കഷ്ണമീൻ, കിളിമീൻ, നെത്തോലി അങ്ങനെ പലതരം മീനുകൾ നമുക്കിവിടുന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. പിന്നെ മീൻ കറിയുമുണ്ട്. സാധാരണ ഹോട്ടലുകളിൽ ഇപ്പോൾ അന്യനാട്ടുകാരാണല്ലോ പാചകം ചെയ്യുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. 3-4 വീട്ടമ്മമാർ ചേർന്നിട്ടുള്ള പാചകമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് കഴിച്ച ഒരു പ്രതീതി ലഭിക്കും. ഹോട്ടൽ നടത്തുന്ന ചേച്ചി തന്നെ നമ്മളോട് അവരുടെ വിശേഷങ്ങൾ പറയുന്നത് കേൾക്കാം.
നല്ല രീതിയിൽ കൂടെ സാറേ കൊടുക്കുന്ന ആഹാരം ആരും ഇതുവരെ വഴിയൊന്നും പറഞ്ഞിട്ടില്ല. ഇഷ്ടംപോലെ ജോലിക്കാരെ, കളക്ടറേറ്റിലെ സാറന്മാരെ, പോലീസുകാരെ എല്ലാവരും വരുന്നുണ്ട്.
ഇപ്പോൾ കുറേ ഞങ്ങൾ കളക്ടറിലെ കുറേ ഉദ്യോഗസ്ഥരെ കണ്ടിരുന്നു.
നല്ല കളക്ടറിൽ ഉദ്യോഗസ്ഥർ അവരിയ്ക്കുന്നത് അവർ നല്ല അഭിപ്രായം അവരെല്ലാം പറയുന്നത്. നമ്മൾ നല്ല രീതിയിലാണ് ഭക്ഷണം കൊടുക്കുന്നത്. വലിയ വില കയറ്റം എടുക്കുന്നില്ല. എല്ലായിടത്തും കൊടുക്കുന്ന രീതി കൊടുക്കുന്നില്ല. അതിൻ്റേതായ നമ്മുടെ എല്ലാം തന്നെ കപ്പയും മീനും, കപ്പ എല്ലാ ഊണിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്ന സാറേ.
മീനാണ് ഇവിടുത്തെ നമ്മുടെ പ്രത്യേകമായിട്ടുള്ള എല്ലാം. കപ്പ മീൻ, കപ്പ നമ്മുടെ ഊണിൻ്റെ കൂടെ തന്നെ ഉള്ളതാണല്ലോ.
സ്പെഷ്യലായിട്ട് സമ്മന്തി 6-7 ഐറ്റം ഉണ്ട്.
അത് ശരി. എത്ര പേരാണ് അപ്പോൾ ഇവിടെ പാചകം ചെയ്യുന്നത്?
കപ്പയും പാചകം ചെയ്യുന്ന 3 പേര് ജോലിക്കാർ.
3 പേരാണ്. എല്ലാ സ്ത്രീകളാണല്ലേ?
എല്ലാം സ്ത്രീകളാണ്. മോന പാഴ്സൽ കെട്ടുന്നതും ചോറ് കോരുന്നതും എല്ലാം. സ്പെഷ്യൽ നെത്തോലി, മത്തി, അയല, ചെമ്പല്ലി, കിളിമീൻ വറുത്തത്, മത്തിപ്പീര, മീൻകറി,
അങ്ങനെ മീനിൻ്റെ ഏകദേശം എല്ലാം ഉണ്ട്.
എല്ലാം മീൻ ഐറ്റം മൊത്തം. നെത്തോലിയും പീരയും അയലയും മെയിൻ പോകുന്നത് ആദ്യം തീരുന്നത്. സാറിനൊക്കെ തന്നെ വലിയ അയല വേണം.
അത് ശരി.
സാറാ പറഞ്ഞ് ഞങ്ങൾ നല്ല അഭിപ്രായം പറഞ്ഞാൽ നാളെ മീൻ എനിക്ക് ഇച്ചിരി കൂടുതൽ തരണം. സാറേ രാവിലത്തെ ഫുഡില്ല, വൈകിട്ടത്തെ പിന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ.
ഉച്ചയ്ക്ക് ഉച്ച ഊണ് മാത്രമേ ഉള്ളൂ അല്ലേ?
ഉച്ചയൂണ് മാത്രമേ ഉള്ളൂ. ഉച്ചയൂണിനുള്ള ആൾക്കാരെ ഉള്ളൂ. നേരത്തെ രാവിലെ കൊടുക്കുന്നുണ്ടായിരുന്നു, ഇപ്പം അത് പിന്നെ വയ്യാത്തോണ്ടത് വേണ്ടാന്ന് വെച്ചതാ സാർ.
അമ്മ അത് ശരി.
അത് മോനിട്ടതെൻ്റെ
ആ മകൻ അമ്മയുടെ പേരിലിട്ടതെന്നുള്ളൂ.
മാന ചെയ്തതാ.
ഞങ്ങൾ വന്നപ്പോഴും ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ, ആള് നല്ല ആൾ.
നല്ല തിരക്കുണ്ടായിരുന്നു ഇന്നലെയൊക്കെ. ഇന്നിത്തിരി ആ വീടും ഇതുകൊണ്ട് അനിയനും അനിയത്തി അപ്പുറത്ത് താമസിക്കുന്നത്.
ഇത് തന്നെയാണ് വീടും വീടും ഇത്
ഞങ്ങളൊരു വീട്ടിൽ തന്നെ. ഭർത്താവ് മരിച്ചിട്ട് 4 വർഷമാവുന്നു. പിന്നെ നമ്മുടെ സാറേ ഇല്ല സാറേ, 10-15 വർഷമായി. ആ 15 വർഷത്തിന് മേലായി ഹോട്ടൽ തുടങ്ങിയിട്ട്. പുള്ളിക്ക് വയ്യാതിരുന്നപ്പോൾ തുടങ്ങി, ക്യാൻസറായിരുന്നു പുള്ളിക്ക്. ചെറിയ തോതിൽ ആദ്യം തുടങ്ങിയത്, പിന്നെ നല്ല രീതിയിലായിട്ട് വന്നത് ഹോട്ടൽ. എൻ്റെ കൈപുണ്യത്തിനകത്താണ് ആൾക്കാർ നിൽക്കുന്നത്.
അത് പുറത്ത് പറയാൻ പറ്റില്ലല്ലേ?
ഇല്ല സാറേ, നമുക്ക് ഡെയിലി സാറേ ഞാൻ നല്ല രീതിയിലാണ് സാറേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഈ സാറൊക്കെ ഇവിടെ വന്ന് കഴിക്കുന്നത് വേണ്ട, വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്. അത് നമ്മുടെ വീട്ടിലൊരു അംഗത്തിന് കൊടുക്കുന്ന അതേപോലെ തന്നെ.
അല്ലാതെ നമ്മുടെ വീട്ടിലൊരു അംഗത്തിന് കൊടുക്കുന്ന പോലെ നമ്മളെ മനുഷ്യൻ കഴിച്ചിട്ട് പ്രാഗിട്ട് പോകരുത്. എനിക്ക് അതിലുള്ളൊരു വിഷമമേ ഉള്ളൂ. അല്ല നമുക്ക് ചിലവാക്കുന്നതിനൊന്നും എനിക്കൊരു മടിയില്ല. എത്ര രൂപയുടെ ചിലവാക്കുന്നതിലും ചിലപ്പം നമുക്ക് കണക്ക് കൂട്ടിയാൽ ചിലപ്പോൾ എനിക്ക് കയ്യിൽ നഷ്ടമായിരിക്കും വരുന്നത്.
നഷ്ടമാണെങ്കിൽ പോലും. അതെ അതെ,
ഞാൻ അതുപോലും നോക്കത്തില്ല. നല്ല രീതിയിൽ ഫുഡ് കൊടുത്താൽ മനുഷ്യർ കഴിക്കണം. അല്ലെങ്കിൽ സാറേ വർഷം കൊണ്ട് വരുവാന്നറിയാം.
അത് പറഞ്ഞു, അത് ഇപ്പം സംസാരിച്ചു.
ആ അവർ നല്ല രീതിയിൽ കൊടുത്തോണ്ട് അവരിപ്പോഴും വരുന്നത്. അന്ന് സാറും അവർ 3 പേരായിരുന്നു, ഇപ്പോൾ അവർ 5-6 പേര് കളക്ട് ചെയ്തിട്ട് വരുന്നത്.
അത് ശരി, പറഞ്ഞു പറഞ്ഞ് അവർ
ആ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെയാണ് സാറേ കൊടുക്കുന്നത്, നല്ല രീതിയിൽ തന്നെയാണ് കൊടുക്കുന്നത്.
എല്ലാവരും പറഞ്ഞ അതാണ്, വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ നമ്മൾ
ആ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ. ഒരു ദിവസം 10-15 തേങ്ങയ്ക്ക് മേലെനിക്ക് ചിലവാണ്. അതേപോലെ ഞാൻ സാറല്ലേ ഒന്ന് കഴിച്ച് നോക്കൂ, ഒരു ഇച്ചിരി.
കഴിക്കുന്നത്. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് ഇനി അടുത്ത്.
ആ കഴിച്ചിട്ട് സാറ് പറഞ്ഞാൽ മതി എങ്ങനെ ഉണ്ടെന്നോ.
അപ്പോൾ അമ്മാസ് അറീനയിലെ ഫുഡ് ഊണാണ് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. എനിക്ക് ചെറിയ ഇലയാണ് തന്നത്, അങ്ങനെ ഒരു പരാതിയുണ്ട്. ചെറിയ ഇല തന്നു. സാമ്പാർ ഒഴിച്ചോളൂ. മതി. അവിയലുണ്ട്, ചമ്മന്തിയുണ്ട്, തീയൽ, പച്ചടി, ബീട്രൂട്ട് തോരൻ. ബീട്രൂട്ടല്ലേ അത്? ബീട്രൂട്ട് തോരൻ. ഇവിടെ മാങ്ങയുടെ ഒരു അച്ചാറ്, കപ്പ വേവിച്ചതുണ്ട്. എൻ്റെ കൂട്ടത്തിൽ ഞാൻ മാങ്ങയുടെ കൂട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ.
മുരിങ്ങയിലക്കറി.
ഒരു സ്പെഷ്യൽ കറി വന്നിട്ടുണ്ട്, മുരിങ്ങയില കറിയാണ്. എടുക്കാം. ഇപ്പോൾ സാമ്പാർ ഒഴിച്ചിട്ട് ഞാൻ ചോറ് കഴിക്കുകയാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞു വീട്ടിലെ അതേ ടേസ്റ്റാണെന്ന്. എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളി പച്ചടി. ഉള്ളിത്തീയലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ബീട്രൂട്ടിനകത്ത് വൻപയർ ഇട്ടിട്ടുള്ള തോരനാണ്, നല്ല ടേസ്റ്റിയാണ്. സാമ്പാർ തീർത്തിട്ടാണ് അടുത്ത മുരിങ്ങയിലക്കറിയിലേക്ക് പോകാൻ. ഒരു ഫിഷ് ഫ്രൈയുടെ നെത്തോലി വെറുതെ വാങ്ങിച്ചിട്ടുണ്ട്. നെത്തോലി ഫ്രൈ ഉണ്ടോ? നെത്തോലിക്ക് നല്ല ഉപ്പുണ്ട്. ഇല്ല, ഇതുവരെ ഞാൻ ചമ്മന്തി ടേസ്റ്റ് ചെയ്തില്ല. ചമ്മന്തി കൂടെ എൻ്റെ കൂടെ മിക്സ് ചെയ്ത് നോക്കാം.
ഇവരാരും പറഞ്ഞ വെറുതെ അല്ല, ശരിക്കും വീട്ടിൽ ടേസ്റ്റ് വന്നുണ്ട്. ശരിക്കും മുരിങ്ങയിലക്കറി ആണ് ഇത്. സാധാരണ ഹോട്ടലുകളിൽ കാണാറില്ല, പക്ഷേ ഇവിടെ അങ്ങനെ ഒരു വെറൈറ്റി ഐറ്റം കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് പോലൊക്കെ തന്നെയാണ്. മുരിങ്ങയിലയാണ് ഇതിനകത്ത് മെയിൻ. മുരിങ്ങയില തേങ്ങ അരച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? വീട്ടിൽ മുരിങ്ങയില തോരനൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പം ആ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. നല്ല രുചിയുണ്ട്. ഞാനൊരു പപ്പടം തൊട്ടില്ല. നമ്മളൊരു സദ്യ കഴിക്കുന്ന ഏകദേശം സദ്യക്കുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. പായസം ഇല്ല എന്നുള്ളതേ ഉള്ളൂ. മീൻകറി വന്നിട്ടുണ്ട്. ഇതെന്ത് മീനാ? ചൂരയാണ് സംഭവം. ഒരു പീസ് ഞാൻ എടുത്തു. കുറച്ച് ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി എത്താൻ, അതുകൊണ്ട് മീൻകറി തീർന്നിരുന്നെങ്കിലും ഉള്ളത് വെച്ച് ഞങ്ങൾക്ക് തന്നാണിത്. അല്ലാതെ ഇങ്ങനെയല്ല കറി. മീൻകറിയുടെ കൂടെ കപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? കുറച്ചിങ്ങോട്ട് ഒഴിച്ചിട്ട് കപ്പ മീനൊരു കോമ്പിനേഷനാണല്ലോ. നല്ല എരിവാ, അടിപൊളിയായിട്ടുണ്ട്. ചൂരയാണ് മീൻ. കപ്പ നല്ല വെന്തുടഞ്ഞ കപ്പ കേട്ടോ. അടുത്ത കറി എത്തി, പുളിശ്ശേരി വന്നിട്ടുണ്ട്. അപ്പം മീൻ വന്ന സ്ഥിതിക്ക് കപ്പ തീർക്കട്ടെ ആദ്യം. ശരിക്കും ഒരു സദ്യ കഴിക്കാൻ വന്ന പോലെ അതേ എഫക്റ്റാണ്. കാരണം എല്ലാ കറിയുണ്ട്. സാമ്പാർ, മുരിങ്ങയിലക്കറി, പരിപ്പിന് പകരം മുരിങ്ങയിലക്കറി വന്നിട്ടുണ്ട്, പച്ചമോര്, പുളിശ്ശേരി. സദ്യയുടെ അറ്റ്മോസ്ഫിയർ അല്ല എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഹോട്ടലിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ ഷൂട്ട് ചെയ്യാൻ തന്നെ നമുക്ക് സ്പേസ് കിട്ടുന്നില്ല. എന്നിട്ടും അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഇരുന്ന് നമ്മൾ ഷൂട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഒരു സദ്യ നമ്മൾ കല്യാണ സദ്യക്ക് പോയിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ എന്തൊക്കെ ഉണ്ടാവുമോ എല്ലാ കാര്യങ്ങളും. അടുത്ത പുളിശ്ശേരി വന്നിട്ടുണ്ട്. ഇതാ പുളിശ്ശേരി ഒഴിക്കട്ടെ. അത് പായസത്തിൻ്റെ കുറവുണ്ട്, ബാക്കി സദ്യയുടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ അവിയലുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഒരു ഊണിന് എങ്ങനെയാണ് വില?
മീനും കൂട്ടി 110.
110 രൂപ.
സാദാ
എത്ര?
60.
60.
സാദാ 60.
സാധാ ഊണിന് 60 രൂപയാണ്. നമ്മളിപ്പോൾ മീൻ കൂട്ടിയിട്ടാണെങ്കിൽ 110 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പച്ചമുളക് കൂടെ എടുക്കുകയാണേ. വാ, മുളകും ഇഞ്ചിയും ഒക്കെ ഉടച്ചിട്ടുണ്ട്.
ഒരു 2 വർഷമായിട്ട് കളക്ടറേറ്റിൽ ജോലി ചെയ്യുന്നു. ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭക്ഷണമെന്ന് പറയുമ്പം നമ്മുടെ നാടൻ ഭക്ഷണം, ഒരു നാടൻ ഭക്ഷണം നമ്മുടെ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നു അതേ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഉച്ചയാകുമ്പം നമ്മൾ ഈ ഭാഗത്തേക്ക് എത്താൻ നമുക്ക് മനസ്സിലൊരു ഇതുണ്ടാവും. വിശപ്പാകുമ്പോഴത്തേന് ഓടി വന്നിട്ട് ഇവിടുന്ന് കഴിക്കാനുള്ളൊരു എന്താ അതിന് പറയുന്നത്, നമ്മുടെ നാടൻ വീട്ടിലെ ഭക്ഷണം കിട്ടുന്ന ഒരു ഇത് ശരിക്കും അത് ഭക്ഷണം കഴിച്ചു നോക്കിയാലേ നമുക്ക് അതിനെക്കുറിച്ചുള്ള ടേസ്റ്റ് പറയാൻ പറ്റത്തുള്ളൂ.
നല്ല ഭക്ഷണമാണ്, ഹോംലി ഫുഡാണ്.
ഞങ്ങൾ ആദ്യം ഒരു ദിവസം ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളെ സുഹൃത്തുക്കളെല്ലാം ഞങ്ങളിവിടെ വരുന്നത്. നല്ല ഭക്ഷണമാണ്. നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിൽ ഒരുപാട് വ്യത്യസ്തത ഇവിടെ ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ കഴിക്കുന്നുണ്ട്. കൊള്ളാം.
ഞങ്ങൾ ഡെയിലി വന്ന് ഇവിടെ അപ്പുറത്തെ കട വർക്ക് ചെയ്യുന്നത്. ഡെയിലി ഇവിടെ വന്നാണ് കഴിക്കുന്നത്.
സ്ഥിരമായിട്ട് ഇവിടെ
സ്ഥിരമായിട്ട് വന്ന് കഴിക്കും. നല്ല വീട്ടിൽ കഴിക്കുന്ന അതേപോലെ തന്നെ ഫുഡാണ്.
ഞാനിപ്പം പിട്ടാപ്പള്ളി ഏജൻസിയിലെ മാനേജരായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യണം. അത് ശരി.
എൻ്റെ വീട് പീരുമേടാണ്.
ആ ആ
ഞാൻ കുറേ സ്ഥലങ്ങളിൽ, അതായത് ട്രിവാൻഡ്രം, ചെങ്ങന്നൂർ, കൊട്ടാരക്കര, കായംകുളം, അങ്ങനെ കുറേ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഓരോ സ്ഥാപനം തന്നെ അവിടെയൊക്കെ ഞാൻ പുറത്തു നിന്നാണ് കഴിക്കുന്നത്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ ഒരു ടേസ്റ്റും കാര്യങ്ങളും ശരിക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സെയിം ടേസ്റ്റ്, സെയിം എണ്ണ, സെയിം ഇതാണ്.
ഹോട്ടലാണെന്നൊരു ഫീൽ ഉണ്ടാവില്ല.
ഹോട്ടലാന്നുള്ള ഫീൽ ഇതുവരെ ഞാനതാ സാറിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ pathanamthitta വന്നിട്ട് 3 വർഷത്തോളം ആയിട്ടുണ്ട്. ഈ 3 വർഷം ഇവിടെ തന്നെയാണ് രാവിലെയും വൈകിട്ടും ഞാൻ കഴിക്കുന്നത്. അതിന് ഞാൻ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇല്ലാത്ത സമയങ്ങളിൽ ഞാൻ പുറത്തും കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. ഞാനവിടെ രണ്ടാമത് പോയിട്ടില്ല. അതാണ് ഇവിടുത്തെ ഒരു ടേസ്റ്റിന്. അത് ഞാൻ 3 വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കും. കാര്യം ഇതുവരെ ഒരു മടുപ്പ് തോന്നിയിട്ടില്ല.
സ്ഥിരമായിട്ട് വരുന്നതാണ്. ഞാൻ pathanamthitta വർക്കുള്ളപ്പോഴൊക്കെ തിരിച്ച് പോകുമ്പോഴാണ്ട് വന്ന് കഴിച്ചിട്ടേ പോകത്തുള്ളൂ. പുറത്തെ ഫുഡിനെ
ഫോട്ടോ എടുക്കാൻ കാരണം എന്തായിരുന്നു? ഇപ്പൊ ഇന്ന് ഇങ്ങനെ വലിയ ഇല കിട്ടിയിട്ടാണോ അതോ?
അല്ല, ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ടാണ് ഞങ്ങൾ വരുന്നത് സാധാരണ.
അത് ശരിയാ,
ഞാൻ കഴിക്കുമെന്ന് ബാക്കിയുള്ളവരോട് പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
പറഞ്ഞു അത്രേ ഉള്ളൂ അല്ലേ?
ഇവിടുന്നാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം എല്ലാവർക്കും.
ആ ഓ അത്രേ.
ശരി.
സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്നുവക്കാട്, pathanamthitta നിന്നും കോഴഞ്ചേരിക്ക് പോകുന്ന റൂട്ടിൽ നന്നുവക്കാട് പിട്ടാപ്പള്ളിലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇതൊരു വീടാണ്, വലിയ സ്ഥലമൊന്നുമില്ല. വർഷങ്ങളായിട്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇവിടെ കയറി കഴിച്ചപ്പോഴാണ് ഇവിടുത്തെ ഊണിൻ്റെ പ്രത്യേകത അറിഞ്ഞത്. അപ്പം നല്ലൊരു ഊണ് കഴിക്കേണ്ടവർ ഇവിടെ വരിക. ഇതൊരിക്കൽ കഴിച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരും, ഉറപ്പാണത്. ഇനി അടുത്ത സദ്യയായിട്ട് ഞാൻ വരുന്നവരെ ബൈ ബൈ.